ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബോൾസത്തിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എല്ലാ സെയിൽ ഒത്തിരി കുറേ ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാ സ്റ്റോക്കൊക്കെ തീർന്നു. വലുപ്പമുള്ള പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ കുറച്ചധികം പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഹെൽത്തായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഒരു അഞ്ച് കളറ് നമ്മൾക്ക് കൊടുക്കാൻ അവൈലബിൾ ആണ് ഒരു കോംബോ ആയിട്ട്. Variegated white, pink, red, double shade, അങ്ങനെ ഡാർക്ക് മെറൂൺ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന മുന്നൂറ്റി അറുപത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സാണ് അതുകൊണ്ട് ഈ ഫ്ലവർ കാണിക്കുന്നത്. അതിൻ്റെയും തൈയുണ്ട് കേട്ടോ. മഴയില്ല വെയിലില്ല എന്ന രീതിയിൽ എപ്പോഴും പൂക്കൾ തരുന്നത് മനോഹരമായിട്ടുള്ളത്. പിന്നെ ഇതുകൊണ്ട് അപ്പോൾ അടുത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ കട്ടിങ് പീസ് വെച്ച് ഇതുപോലെ പിടിപ്പിച്ചെടുത്താണ് ഇതേപോലെ ആക്കി തരുന്നത്. നമ്മൾ ജൈവ രീതിയിൽ വളങ്ങൾ ചെറുതായിട്ടിങ്ങനെ ഒഴിച്ച് ഒരാഴ്ചയിൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്താണ് ഇത്ര ആക്കി ഹെൽത്താക്കി വരുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ് ഒരിക്കലും നഷ്ടമാകില്ല, ചീഞ്ഞൊന്നും പോകത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ നമുക്ക് പ്ലാന്റ് അയക്കാനും പറ്റിയ സൈസാണിത്. വലിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഒത്തിരി പാടാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ റൂട്ടൊക്കെ ഒന്ന് ഡാമേജ് വരാതെ ഒക്കെ എടുക്കാൻ ഏറ്റവും പറ്റിയ ഒരു പ്രായമാണ് ഈ പ്ലാന്റ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിനകത്ത് സെലക്ഷനൊന്നുമില്ല, ഒരു അഞ്ച് കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊരു കോംബോ ആയിട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ പെട്ടെന്ന് പോന്നോളൂ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഇച്ചിരി മണ്ണ് കൂട്ടി വേണം നിങ്ങൾക്ക് തരാൻ. ഇപ്പോൾ കൂടുതൽ വെയിലായതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഫ്രഷായിട്ട് കിട്ടും. പിന്നെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ അയക്കും, നമുക്ക് രണ്ടാം ദിവസം കേരളത്തിൽ എവിടെയും കിട്ടുന്നതായിരിക്കും. ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടും. കിട്ടിയ ഉടനെ നിങ്ങൾ പോട്ടി നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും അതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കുഴിച്ച് വെക്കാവുള്ളൂ. കൂടുതൽ പോട്ട് മിക്സ് ആയിട്ട് എടുക്കേണ്ടത് കൂടുതൽ മണൽ, സാധാ മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ അല്പം ചാണകപ്പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇത് കുഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇത് വളർന്ന് ജൈവ രീതി ഫോളോ ചെയ്യണം, അത്രയും നല്ലതാണ്. രാസവളം ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. എല്ലാവർക്കും ജൈവ രീതി പറ്റത്തില്ലല്ലോ, ചാണകമൊക്കെ കിട്ടാൻ പാടുള്ളവർ. അപ്പം രാസവളത്തെ രീതിയിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അതുപോലെ ചെയ്താൽ മതി. ഒന്നര വർഷമൊക്കെ ഇത് നിൽക്കും കേട്ടോ. പിന്നെ നമ്മളിത് കൈ കിട്ടിയ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കുറേ പിടിപ്പിച്ച് ആ ഒരു ആഴ്ചത്തേന് ശരി തന്നെ വെക്കണം. നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കെയർ ചെയ്ത് വേണം എടുക്കാൻ.
അപ്പോൾ ഈ പരുവത്തിലാകുമ്പോൾ നമുക്ക് കയ്യിൽ കറക്റ്റ് കിട്ടുകയും ചെയ്യും. രണ്ട് മാസം ആകുമ്പോഴത്തേനും പിന്നെ ഫ്ലവർ ഇങ്ങനെ ചെറുതായിട്ട് മൊട്ടുകളൊക്കെ വന്ന് പെട്ടെന്ന് ഫ്ലവർ ആയിക്കോളും, നല്ല ബുഷായിട്ട് വളർന്നു വന്നോളും. അപ്പോൾ അത് കുറേ ഹെൽത്ത് ആയതിന് ശേഷം അതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് വേറെ കവറിലൊക്കെ പിടിപ്പിച്ച് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒരിക്കലും നഷ്ടമാകത്തില്ല. അതിങ്ങനെ എപ്പോഴും നമുക്കത് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വെരിഗേറ്റഡ് പിങ്കൊക്കെ പാടായിരുന്നു ആദ്യമൊക്കെ നമുക്കും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇത് പിടിപ്പിച്ച് വെക്കാൻ. അത് ഇനിയിപ്പോൾ നല്ല ഈസി ആയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതിന് നല്ല ഇച്ചിരി വെള്ളം കിട്ടിയ തണലും വെള്ളം കിട്ടിയാൽ മാത്രം മതി. ഇത് നല്ല രീതിയിൽ വളർന്നോളും. ബുഷായിട്ട് തന്നെ വളർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഒരു മുപ്പത്തഞ്ച് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റെഡി ആകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും, ഏതൊക്കെയാണ് നമ്മൾ അയച്ചു തരുന്നതിനുള്ള അതിലൂടെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ പൂക്കളൊന്നുമില്ല. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത പ്ലാന്റ് വലിയ പ്ലാന്റ് ആവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പാക്കിങ്ങും അയച്ച് ദൂരേക്ക് അയക്കാനും പാടായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് എപ്പോഴും. പിന്നെ നമ്മൾ ടിപ്സൊക്കെ പറഞ്ഞു തരാം കേട്ടോ, ജൈവ രീതിയിൽ എന്താ ചെയ്യുന്നതെന്ന്, നമ്മളിതുപോലെയൊക്കെ ആക്കിയെടുക്കുന്നതും ഒക്കെ എന്താണെന്ന്. പിന്നെ ചിലവർക്ക് ഈ മണ്ണ് സെറ്റായ മണ്ണായിരിക്കും, അതാണ് ഈ ചീഞ്ഞ് വെള്ളമൊക്കെ നിന്നങ്ങനെയൊക്കെ പോകുന്നത്. സോഫ്റ്റ് ആയിരിക്കണം എപ്പോഴും, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ പോട്ട് നല്ല ഹോളുള്ള പോട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ പിന്നെ ഒരു ഫംഗിസൈഡൊക്കെ ഒരു ആഴ്ചയിൽ ഒന്ന് പ പത്തോ ദിവസം കൂടുമ്പോൾ അഴിച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഇല ഇങ്ങനെ ചുരുളുന്നതും ഇതിലുള്ള ഈ ഫംഗലൊക്കെ ഉണ്ടാകുന്നതെല്ലാം മാറിക്കോളും. ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ്സ് നിന്നോളും കേട്ടോ. അപ്പോൾ ഒരു വൈറസും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അല്ലെ ചിലർക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇതിങ്ങനെ പൂ ഇലയെല്ലാം ചുരുണ്ട് മൊട്ടെല്ലാം ഒരുമാതിരിയായി പോകുന്നു, ശരിയാകുന്നില്ല പലരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഇപ്പോൾ ഒക്കെ പല കളറുണ്ട് കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ കുറേ വേറെ വെറൈറ്റീസും ഉണ്ട്. അതപ്പം ഈ അഞ്ചെണ്ണത്തിൽ അങ്ങനെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ പിടിപ്പിച്ചതിൻ്റെ കൂടെ ഉണ്ട്, ഈ കോമ്പായി പറയാത്ത അതും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അഞ്ച് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ധൈര്യമായിട്ട് വാങ്ങാം. ഇതൊക്കെ നമ്മൾ ജൈവ രീതി നല്ല ബുഷാക്കി പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ മേടിച്ച് വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ കയ്യിൽ നല്ല ഫ്രഷായിട്ട് വളർന്ന് വന്ന് പൂക്കളിടുകയും ചെയ്യും. പിന്നെ ഇപ്പം കൂടുതൽ വെയിലായതുകൊണ്ട് എല്ലാവരും നല്ലതായിട്ട് കെയർ ചെയ്യണം. നല്ല വെള്ളം രാവിലെയും വൈകിട്ടും ഒഴിച്ച് കൊടുത്ത് ഒരാഴ്ചത്തെ നല്ല ഷെയ്ഡിൽ തന്നെ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നല്ല ഫ്രഷായിട്ട് നമുക്ക് പ്ലാന്റ്സ് നമ്മൾക്ക് വീട്ടിൽ ഫ്ലവറൊക്കെ ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഇച്ചിരി തണുപ്പ് ആഗ്രഹിക്കുന്ന ചെടിയാണ്. അത്യാവശ്യം നല്ലതായിട്ട് വെള്ളമൊക്കെ കിട്ടി വളവും കിട്ടുവാണെങ്കിൽ ഇതിന് ആവശ്യത്തിന് വെയിലും വേണം. വെയിൽ ഓവർ വേണ്ട, ഒരു രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ അത്യാവശ്യം രാവിലെ കിട്ടിയാലും മതി. അന്നേരം ഫ്ലവറൊക്കെ ഇടാൻ കൂടുതൽ ഇതാണ്. പ്ലാന്റ് ഹെൽത്ത് ആയിരിക്കണം എപ്പോഴും. അന്നേരം പിന്നെ വെയിൽ കൊണ്ടാലും ഒരു പ്രശ്നവുമില്ല. ഈ പ്ലാന്റ് ഹെൽത്ത് ഇല്ലാതെ വരുമ്പോഴാണ് ഈ കുറച്ച് വെയിലടിക്കുമ്പോഴത്തേനും വാടിയ പോലൊക്കെ ഇങ്ങനെ തളർന്നൊക്കെ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ജൈവ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഏത്തയ്ക്കയുടെ തൊലിയിൽ വെള്ളത്തിലൊക്കെ ഇട്ട് മുട്ടത്തോടും അങ്ങനെയെല്ലാം പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം കൂടെ ഒന്നിച്ചൊക്കെ ഇട്ട് ഒരു കുപ്പിയിലൊക്കെ ഇട്ട് ആഴ്ചയിലിങ്ങനെ അതിൻ്റെ ഇത് വെള്ളം ഇച്ചിരി വരട്ടി വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ശിഖരങ്ങൾ ശിഖരങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ കിട്ടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.